Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
എസ്.എഫ്.ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. കണ്ണൂർ എൻജിഒ ഹാളിൽ എസ്.എഫ്.ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി.വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ വൈസ്രോയി കഴ്സൺ പ്രഭു സ്വീകരിക്കുകയുണ്ടായി. കഴ്സൺ പ്രഭുവിന്റെ ഈ തീരുമാനത്തിനെതിരായി അന്ന് വിദ്യാർത്ഥികൾ ശക്തമായ സമരവുമായി മുന്നോട്ട്. അന്നത്തെ അവിടുത്തെ ബ്രിട്ടീഷ് വൈസ്രോയി വിദ്യാർത്ഥികൾ ഇങ്ങനെ തെരുവിലിറങ്ങി സമരം ചെയ്യുന്നതിനെതിരായി ഒരു സർക്കുലർ. ആ സർക്കുലറിന്റെ പേരാണ് ചരിത്രപ്രസിദ്ധമായ കാർലൈൽ സർക്കുലർ. വിദ്യാർത്ഥികൾ ആ സർക്കുലർ വകവെച്ചില്ല. വിദ്യാർത്ഥികൾ അടിച്ചമർത്തലിന്റെ മുന്നിൽ തലകുനിച്ചില്ല. അവർ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ക്യാമ്പസുകൾ നിറഞ്ഞു നിന്ന് കാർലൈൽ സർക്കുലർ കത്തിച്ചു. അതാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഐതിഹാസികമായ സമരചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ തിളങ്ങുന്ന ഏടുകളിൽ ഒന്ന് എന്ന് നാം മനസ്സിലാക്കേണ്ടതായി. ഇങ്ങനെയൊരു പാരമ്പര്യം നമ്മുടെ രാജ്യത്തിലെ വിദ്യാർത്ഥികൾക്കുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഈ കാര്യങ്ങൾ.
എസ്.എഫ്.ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിഷ്ണു പ്രസാദ് അധ്യക്ഷത വഹിച്ചു. എകെപിസിടിഎ സംസ്ഥാന പ്രസിഡന്റ് എ നിഷാദ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങൾ, ക്യാമ്പസ് പ്രവർത്തനങ്ങൾ എന്ന വിഷയത്തിലും എസ്.എഫ്.ഐ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നിതീഷ് നാരായണൻ നിയോ ലിബറൽ കാലത്തെ ക്യാമ്പസ് സംഘടനാ പ്രവർത്തനം എന്ന വിഷയത്തിലും എ.വി. രഞ്ജിത്ത് പ്രസംഗ പരിശീലനം, എസ്.എഫ്.ഐ സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോ സംഘടനയും സംഘാടനവും എന്ന വിഷയത്തിലും സംസാരിച്ചു. News bureau, Kannur.
The future depends on what you do today. San Jose Academy for German, IELTS and OET at Vimal Jyoti Campus, Chemperi. We offer residential German language training, free placement in Germany for BSc nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.